പണ്ടൊരു കാലത്ത് ഗുരുവംശരാജാവ് പ്രതിപൻ നാട് ഭരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് രണ്ടു മക്കൾ. മൂത്ത മകൻ ദേവപി, രണ്ടാമത്തെ മകൻ ശാന്തനു. അവൻ ആ പേര് കൊടുക്കാൻ കാരണം അവൻ ജനിച്ച സമയത്ത് പിതാവ് ചെയ്ത തപസ്സുകളിലൂടെ കാമവികാരങ്ങളെ നിയന്ത്രിച്ചതുകൊണ്ടാണ് അവന് ശാന്തനു എന്ന പേര് കൊടുത്തത്. മൂത്ത മകനായ ദേവപിക്ക് ത്വക്ക് രോഗമുണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ രോഗബാധിതനെന്നറിഞ്ഞാൽ ഭരിക്കാൻ കഴിയില്ല, ഇതാണ് അവരുടെ നീതി. മൂത്ത മകൻ ഉള്ളപ്പോൾ തന്നെ രണ്ടാമത്തെ മകന് രാജസിംഹാസനം കൊടുക്കുന്നത് ഇതായിരുന്നു ചരിത്രത്തിൽ ആദ്യവും ഉദാഹരണവും. ഇങ്ങനെ വർഷങ്ങൾ പോകുന്നു. സകല വിദ്യകളും പഠിച്ച ശാന്തനുവിനെ തന്നെ ആ നാടിന്റെ രാജാവാക്കുകയും പിതാവ് തപസ്സനുഷ്ഠിക്കാനായി കാട്ടിലേക്ക് പോവുകയും ചെയ്തു. പ്രതിപരാജാവ് കാട്ടിലേക്ക് പോയല്ലോ. അദ്ദേഹം ഒരു ദിവസം കാട്ടിലുള്ള ഒരു നദിയുടെ കരയിലിരുന്ന് തപസ് ചെയ്യുകയായിരുന്നു. ആ നദിയിൽ നിന്ന് പെട്ടെന്നൊരു സുന്ദരിയായ പെൺകുട്ടി പുറത്തേക്ക് വന്നു. ആ ഭംഗിയുള്ള പെൺകുട്ടി ഗംഗാദേവിയായിരുന്നു. പുറത്തേക്ക് വന്ന ഗംഗാദേവി ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ പ്രതിപരാജാവിന്റെ സമീപത്തേക്ക് വരികയും അദ്ദേഹത്തിന്റെ വലത് തുടയിൽ ഇരിക്കുകയും ചെയ്തു. ഇത് പ്രതീക്ഷിക്കാത്ത പ്രതിപരാജാവ്, എന്തിനാണ് നീ എന്റെ വലത് തുടയിൽ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് ഗംഗാദേവി പറഞ്ഞത്, ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന്. തപസ്സിലിരുന്ന പ്രതിപരാജാവ് ഇതിനുത്തരമായി പറഞ്ഞത്, പെണ്ണെ, നീ എന്റെ ഇടത് തുടയിലിരുന്നാൽ മാത്രമേ നീ എന്റെ ഭാര്യയാകാൻ സാധിക്കുകയുള്ളൂ. നീ എന്റെ വലത് തുടയിലാണിരുന്നത്, അതുകൊണ്ട് നീ എന്റെ മരുമകളായി മാത്രമേ ആയിരിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. എന്റെ മകനായ ശാന്തനുവിന് മാത്രമേ നീ ഭാര്യയാകാൻ സാധിക്കൂവെന്നും പറഞ്ഞു. ഇത് കേട്ട ഗംഗാദേവിയും ശരിയെന്ന് പറഞ്ഞ് അവിടെ നിന്നും മറഞ്ഞു. അടുത്ത പ്രതിപരാജാവ് വീണ്ടും തപസ്സിലേക്ക് പോകുന്നു. ചില ദിവസങ്ങൾ കഴിഞ്ഞ് ശാന്തനു കാട്ടിലേക്ക് വേട്ടയാടാനായി പോയി. അങ്ങനെ വന്ന ശാന്തനു തന്റെ പിതാവിനെ കാണുന്നു. പിതാവേ, എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രതിപരാജാവ് പറഞ്ഞത്, മകനെ, എനിക്ക് സുഖമാണ്. ഇവിടെ ഗംഗാനദിയിൽ വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയുണ്ട്. അവളോട് നീ അവളെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം നീ അവളെ കാണുന്ന സമയം വരും, അപ്പോൾ നീ അവളെ വിവാഹം കഴിക്കണം എന്നും പറഞ്ഞു. അച്ഛന്റെ വാക്കുകൾക്ക് മറുവാക്ക് പറയാത്ത ശാന്തനുവും ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ഇങ്ങനെ ഒരു ദിവസം ഗംഗാനദി തീരത്തേക്ക് ശാന്തനു വരുന്നു. പെട്ടെന്ന് ഗംഗാദേവിയും അവന്റെ മുമ്പിലേക്ക് വന്നു നിന്നു. ഗംഗാദേവിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ശാന്തനു അവളെ പ്രണയിക്കുകയും തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോഴാണ് ഗംഗാദേവി ഒരു കാര്യം പറഞ്ഞത്. എന്നെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ ചില നിബന്ധനകളുണ്ട്. അതിന് നിങ്ങൾ സമ്മതിച്ചാൽ മാത്രമേ എന്നെ വിവാഹം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് എന്റെ നിബന്ധനകൾ എന്തെന്ന് ചോദിച്ചാൽ എന്റെ മാതാപിതാക്കൾ ആരെന്ന് ചോദിക്കാൻ പാടില്ല. ഇതാണ് ആദ്യത്തേത്.
നല്ലതോ തെറ്റോ ഞാൻ എന്ത് ചെയ്താലും അതിനെക്കുറിച്ച് നിങ്ങൾ യാതൊന്നും ചോദിക്കരുത്. ഇതാണ് രണ്ടാമത്തേത്. യാതൊരു കാരണം കൊണ്ടും എന്നോട് ദേഷ്യപ്പെടാൻ പാടില്ല. ഇതാണ് മൂന്നാമത്തെ നിബന്ധന. എനിക്ക് അതൃപ്തി തരുന്ന ഏതൊരു പ്രവൃത്തിയും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് നാലാമത്തെ നിബന്ധന. ഈ നാലിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിച്ചാൽ പോലും ഞാൻ നിങ്ങളെ വിട്ട് പിരിയും. ഇതിന് നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ പറയുക, നമുക്ക് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞു. ശാന്തനു ആ സമയം പ്രണയലഹരിയിലായിരുന്നതുകൊണ്ട് തന്നെ ഈ കഠിനമായ നിബന്ധനകളെല്ലാം സമ്മതിക്കുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു കാണും? ശാന്തനുവിനും ഗംഗാദേവിക്കും വളരെ ആർഭാടമായി വിവാഹം നടന്നു. ഒരുപാട് സന്തോഷകരമായ ജീവിതം. ദിവസങ്ങളും നീണ്ടുപോകുന്നു. ഗംഗാദേവിയും ഗർഭിണിയായി. ശാന്തനു രാജാവ് തനിക്കൊരു അവകാശി വരാൻ പോകുന്നുവെന്ന് വിചാരിച്ച് വളരെ സന്തോഷിക്കുന്നു. ഗംഗാദേവിക്ക് അങ്ങനെ ഒരു ആൺകുഞ്ഞ് ജനിച്ചു. രാജകുടുംബത്തിന് ഒരു അവകാശി കിട്ടി. വലിയ ആഘോഷം. അപ്പോ ആഘോഷത്തിന് എന്തെങ്കിലും കുറവുണ്ടാകുമോ? നാട് തന്നെ ഇത് വലിയ ഉത്സവമാക്കി. ശാന്തനുവിനും വലിയ സന്തോഷം. എന്നാൽ ഈ ആഘോഷവും സന്തോഷവും അല്പസമയം പോലും നീണ്ടു നിന്നില്ല. കാരണം ഗംഗാദേവി ആ കുഞ്ഞിനെ കയ്യിൽ തൂക്കിയെടുത്തിട്ട് ഗംഗാ നദിയിലേക്ക് തൂക്കി വീശിക്കൊന്നു. ഇത് ശാന്തനു രാജാവ് വളരെ ദൂരത്തിൽ നിന്ന് കാണുകയും ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിപ്പിക്കാൻ സാധിച്ചില്ല. പക്ഷെ എന്ത് ചെയ്തിട്ടെന്ത്? നിബന്ധനകൾ അയാളെ അടിമയാക്കിയിരുന്നു. അത് പാലിച്ചേ പറ്റൂ. വാ തുറക്കാൻ സാധിച്ചില്ല. ഗംഗാദേവിയെ ഒന്നും തന്നെ ചോദിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ചില കാലങ്ങൾ പോകുന്നു. ഗംഗാദേവി വീണ്ടും ഗർഭിണിയായി. രണ്ടാമതും ഒരാൺകുഞ്ഞ് ജനിച്ചു. അതുപോലെ ഗംഗാദേവി ആ കുഞ്ഞിനെ ഗംഗാ നദിയിലേക്ക് വീശി കൊല്ലുന്നു. ഇങ്ങനെ 7 ആൺകുഞ്ഞുങ്ങൾ ജനിച്ചു. 7 കുഞ്ഞുങ്ങളെയും ഗംഗാദേവി ഗംഗാ നദിയിലേക്ക് തന്നെ വീശി കൊല്ലുന്നു. ഇപ്പൊ എട്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയാണ്. എട്ടാമത്തെ കുഞ്ഞും ജനിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞിനെ തൂക്കിക്കൊണ്ട് ഗംഗാ നദിയിലേക്ക് പോകുന്നു. ആ കുഞ്ഞിനെയും ഗംഗാ നദിയിൽ കൊല്ലാനൊരുങ്ങിയപ്പോൾ ഭർത്താവായ ശാന്തനുവിന് സ്വയം നിയന്ത്രിക്കാനാകാതെ അവളെ നേരിട്ടു. ആ കുഞ്ഞിനെ വീശി എറിയുന്നതിന് മുൻപ് തടയുകയും, എന്തിനാണ് നീ ഒരു രാക്ഷസിയെ പോലെ പെരുമാറുന്നത്? നീ ഒരു സ്ത്രീയാണോ? ഒരമ്മയാണോ? നിന്റെ കുഞ്ഞിനെ തന്നെ നീ എന്തിനാണ് കൊല്ലുന്നത്? ഈ കുഞ്ഞിനെയെങ്കിലും നിനക്കൊന്ന് വെറുതെ വിട്ടുകൂടെ? ഇങ്ങനെ ചോദിച്ചു. ഇപ്പൊ ഗംഗാദേവി അട്ടഹസിച്ചുകൊണ്ട്, പ്രഭു, നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുന്നു, നിബന്ധനകൾ തെറ്റിച്ചു, കുഞ്ഞുങ്ങളോട് നിങ്ങൾക്ക് അത്രയേറെ സ്നേഹം. ഇനി മുതൽ എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ ഞാൻ പോകുന്നതിന് മുൻപ് നടന്ന എല്ലാ സംഭവങ്ങൾക്കും കാരണം പറയാം, കേൾക്കുക. താങ്കൾ പോയ ജന്മത്തിൽ ഇക്ഷ്വാകു വംശത്തിലെ മഹാഭിഷ എന്ന ശക്തനായ രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് പുണ്യഗുണങ്ങളുണ്ടായിരുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങളും 100 രാജസൂയ യജ്ഞങ്ങളും പൂർത്തിയാക്കി അദ്ദേഹം മരണം പ്രാപിക്കുകയും സ്വർഗത്തിലേക്ക് വരികയും ചെയ്തു.
താൻ ചെയ്ത പുണ്യപ്രവർത്തികൾ കാരണം ഒരുപാട് നാളുകൾ സ്വർഗലോകത്ത് ദേവന്മാരുമായി ആയിരിക്കാനുള്ള ഒരവസരം കിട്ടി. അപ്പോൾ ഞാനവിടെ നൃത്തം ചെയ്യാനായി വന്നു. സ്വർഗീയരെല്ലാം ബ്രഹ്മാവിനെ ആരാധിക്കുന്ന സമയത്ത് ഞാനവിടെ നൃത്തം ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് എൻ്റെ വസ്ത്രം അല്പമൊന്ന് മാറി, എൻ്റെ ശരീരം വെളിപ്പെടുകയും ചെയ്തു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മുനിമാരും ദേവന്മാരും തലകുനിഞ്ഞിരുന്നു. എന്നാൽ നിങ്ങൾ മാത്രം എന്നെ നോക്കിക്കൊണ്ടിരുന്നു. എനിക്കും കണ്ടയുടനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. ബ്രഹ്മലോകത്ത് പ്രണയം, കാമം ഇവയൊന്നിനും പ്രസക്തിയില്ല. എന്നാൽ അങ്ങയുടെ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ ബ്രഹ്മാവിന് കോപമടക്കാനായില്ല. അടുത്ത ജന്മത്തിൽ താങ്കൾ ഒരു മർത്യനായി ജനിക്കണമെന്ന് ശപിച്ചു. അങ്ങയ്ക്ക് മാത്രമല്ല, ശാപം എനിക്കും ലഭിച്ചിരുന്നു. മർത്യകർമ്മം ആസ്വദിച്ച് മനുഷ്യനായി ജനിച്ച് മഹാഭിഷനെ തന്റെ നിബന്ധനകൾക്കനുസരിച്ച് ജീവിപ്പിക്കണമെന്നും ഹൃദയം തകർത്തതിനു ശേഷം മാത്രമേ തിരികെ വരാവൂ എന്നുമായിരുന്നു എനിക്ക് കിട്ടിയ ശാപം. എന്നാൽ മഹാഭിഷ ബ്രഹ്മാവിനോട് താൻ കുരുരാജാവായ പ്രതിഭയുടെ മകനായി ജനിക്കണമെന്നും അഭ്യർത്ഥിച്ചു. അങ്ങനെ ബ്രഹ്മാവ് അവന്റെ ആഗ്രഹം നിറവേറ്റി. അങ്ങനെ ബ്രഹ്മാവിന്റെ ശാപമനുസരിച്ച് നമ്മൾ ഭൂമിയിൽ ജനിക്കുകയും എന്നെ നിങ്ങൾ വിവാഹം കഴിച്ച് എൻ്റെ നിബന്ധനകൾക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. ഇപ്പൊ ശാന്തനു രാജാവ് ചോദിച്ചു, ശരി, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം നീ കൊന്നത് എന്ന് ചോദിച്ചു. ആ കഥയും ഗംഗ വളരെ വ്യക്തമായി പറഞ്ഞു. ആകാശലോകത്ത് ഇന്ദ്രനെ സഹായിക്കാൻ 8 വസുക്കളുണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു ദിയു. ഒരു ദിവസം 8 വസുക്കളും ആകാശത്തെ ചുറ്റി വന്നു. ഈ സമയം വസിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ നന്ദിനി എന്ന ഒരു പശു ഉള്ളത് കണ്ടു. നന്ദിനി കാമധേനു പശുവിന്റെ മകളായിരുന്നു. നന്ദിനി പശുവിന്റെ പാല് കുടിക്കുകയാണെങ്കിൽ വാർദ്ധക്യത്തിലുള്ളവർ പോലും യൗവനത്തിലേക്ക് വരും. ഇപ്പൊ ദിയു പറഞ്ഞത്, വസിഷ്ഠമുനിക്ക് എന്തിനാണ് ഈ ഒരു പശു, നമുക്കിതിനെ എടുക്കാമെന്ന് പറഞ്ഞു. ദിയു പറഞ്ഞത് കേട്ടതും മറ്റ് 7 വസുക്കൾ ദിയുവുമായി ചേർന്ന് നന്ദിനി പശുവിനെ കൊണ്ടുപോയി. ഇപ്പൊ വസിഷ്ഠമുനി തന്റെ ആശ്രമത്തിലേക്ക് വന്ന് നോക്കുന്നു. നന്ദിനി പശുവിനെ കാണാനില്ല. അദ്ദേഹം അല്പമൊന്ന് ഞെട്ടി. എന്നാൽ തന്റെ ജ്ഞാനക്കണ്ണുവഴി നടന്ന സംഭവങ്ങളെല്ലാം മനസ്സിലാക്കി. ഇതുകാരണം കോപം കൊണ്ട മുനി ആ 8 വസുക്കളും മർത്യനായി ജനിക്കണമെന്ന് ശപിച്ചു. ഇത് കേട്ട് വസുക്കൾ ദുഃഖിച്ച് വസിഷ്ഠമുനിയുടെ ആശ്രമത്തിലേക്ക് വന്ന് അവർ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിച്ചു. വസിഷ്ഠമുനി ഉടനെ മനസ്സലിഞ്ഞ് ആ ശാപം പരിമിതിപ്പെടുത്തുകയും ചെയ്തു. നിങ്ങൾ മനുഷ്യരായി ജനിച്ച ഉടനെ തന്നെ മരിക്കും. എന്നാൽ ദൗസ് മാത്രം, അവനല്ലേ നന്ദിനി പശുവിനെ മോഷ്ടിക്കാൻ പദ്ധതിയിട്ടത്, അവൻ മാത്രം മനുഷ്യനായി തന്നെ ജീവിക്കും. ശുദ്ധ ബ്രഹ്മചാരിയായി ഭാര്യയോ കുട്ടികളോ ഉണ്ടാവുകയില്ല. എങ്കിലും അവൻ സദ്ഗുണങ്ങളുള്ളവനും എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അറിയുന്നവനും തൻ്റെ പിതാവിൻ്റെ അനുസരണയുള്ള പുത്രനുമായിരിക്കും. ഇങ്ങനെ ഒരു വരവും വസിഷ്ഠമുനി അവന് നൽകി. ഈ ശാപത്തിന് ശേഷം ആ 8 വസുക്കളും എന്നെ തേടി വന്നു. ഞാൻ അവർക്ക് അമ്മയാകണമെന്നും ജനിച്ച ഉടനെ തന്നെ അവരെ കൊല്ലണമെന്നും എന്നോട് ആവശ്യപ്പെട്ടു.
എന്നാൽ വിധി അനുസരിച്ച് 7 കുഞ്ഞുങ്ങളെ മാത്രമേ എന്നെ കൊണ്ട് കൊല്ലാൻ കഴിയൂ. എട്ടാമത്തെ കുഞ്ഞിനെ കൊല്ലാൻ കഴിയില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളെ വിട്ട് പിരിയുന്ന സമയമായി. എന്നാൽ ഈ ഒരു കുഞ്ഞിനെ മാത്രം ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നു. അവന് സകല വിദ്യകളും പഠിപ്പിച്ച് രാജാവിൻ്റെ സിംഹാസനവും പദവിയും നന്നായി പരിപാലിക്കാൻ പഠിപ്പിക്കാൻ ഞാൻ അവനെ കൊണ്ടുപോകുന്നു. എന്നാൽ ശരിയായ സമയത്ത് ഞാൻ അവനെ തിരികെ നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞ് ഗംഗ തിരികെ പോയി ആ കുഞ്ഞിനെയും കൊണ്ട്. ഇത് കഴിഞ്ഞ് തൻ്റെ ജീവിതകാലം മുഴുവനും ഗംഗയില്ലാതെ ചിലവഴിക്കുന്നതിനെക്കുറിച്ച് ദുഃഖിച്ച് തിരികെ തൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ ഭാര്യയുടെയും മകന്റെയും വിയോഗത്തിൽ ദുഃഖം നിറഞ്ഞ ശാന്തനു ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ തുടങ്ങി. തൻ്റെ രാജ്യം നന്നായി ഭരിച്ചു. കേവലം സദാചാരം സ്വീകരിച്ചുകൊണ്ട് ആയുധങ്ങൾ ഉയർത്താതെ തന്നെ ലോകത്തെ മുഴുവനും കീഴടക്കാൻ ശാന്തനുവിന് കഴിഞ്ഞു. എല്ലാ രാജാക്കന്മാരും ശാന്തനുവിനെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ഭരണം സമാധാനപരമായിരുന്നു. ശാന്തനു നായാട്ടുപേക്ഷിച്ച് പ്രജകളിൽ നിന്നും പ്രശസ്തി നേടി. ഇങ്ങനെ ഒരു ദിവസം ഗംഗാനദി തീരത്തുകൂടെ ശാന്തനു നടക്കുകയായിരുന്നു. ഇപ്പോ ഒരു സുന്ദരനായ പുരുഷനെ അദ്ദേഹം അവിടെ കണ്ടു. അവൻ തന്റെ വില്ലെടുത്ത് ആകാശായുധം ഉപയോഗിച്ചു. ഉടനെ അത് നദിയിലേക്ക് പതിക്കുകയും ശക്തിയായി ഒഴുകിക്കൊണ്ടിരുന്ന നദിയുടെ ഒഴുക്ക് കുറയുകയും ചെയ്തു. ഈ പ്രതിഭാസത്തിന് കാരണമെന്താണ്? ഇവൻ ആരാണ് എന്ന് ശാന്തനു ചിന്തിച്ചു. അവൻ ശാന്തനുവിന്റെ മകനാണ് അവനെങ്കിൽ പോലും ആ സമയം ശാന്തനു അവനെ തിരിച്ചറിഞ്ഞിരുന്നില്ല. കാരണം അവൻ ജനിച്ച് കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ശാന്തനു അവനെ കണ്ടതുള്ളൂ. എന്നാൽ ശാന്തനു തന്റെ പിതാവാണ് എന്നുള്ളത് അവൻ ആ സമയം അറിയാമായിരുന്നു. എന്നിരുന്നാലും പിതാവിനോട് അവൻ ആ സത്യം വെളിപ്പെടുത്തിയില്ല. പകരം ഒരു മിഥ്യാബോധം ഉപയോഗിച്ച് അവൻ തന്റെ കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷനായി. ഇത് കണ്ട ശാന്തനുവും ആ കുട്ടി യഥാർത്ഥത്തിൽ തന്റെ മകനാണോ എന്ന് ചിന്തിക്കുകയും ആശ്ചര്യപ്പെടുകയും ഉടനെ ഗംഗയെ വിളിക്കുകയും ചെയ്തു. തന്റെ കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചു. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട ഗംഗ, ഇവനാണ് നമ്മുടെ എട്ടാമത്തെ മകനായ ദേവവ്രതൻ. വസിഷ്ഠമുനിയിൽ നിന്നും വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ അറിവും പരശുരാമനിൽ നിന്ന് യുദ്ധവിദ്യകളും പഠിച്ചു. ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയും അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യരും എന്തൊക്കെ വിദ്യകളാണോ പഠിച്ചത് അതെല്ലാം ഇവനറിയാം. യുദ്ധത്തിലും ഭരണത്തിലും ഇവൻ ധീരനായിരിക്കും. പൂർണ്ണ മനസ്സോടുകൂടി ഇവനെ അംഗീകരിക്കുക എന്ന് ഗംഗ പറഞ്ഞു. ഭൂമിയിൽ തന്റെ കടമ അവസാനിച്ച് ഗംഗ തിരികെ പോകുന്നു. ദേവവ്രതനാണ് പിന്നീട് ഭീഷ്മർ എന്ന മഹാപുരുഷനായത്. ദേവവ്രതനുമായി ശാന്തനു രാജാവ് സന്തോഷത്തോടു കൂടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയും യുവരാജാവിന്റെ പട്ടാഭിഷേകം നടത്തുകയും ചെയ്തു. കണ്ടോ, വസിഷ്ഠമുനിയുടെ ശാപമനുസരിച്ച് 7 കുഞ്ഞുങ്ങൾ ജനിച്ചയുടനെ മരിക്കണം. എട്ടാമത്തെ കുഞ്ഞാണ് ജീവിച്ച് ബ്രഹ്മചാരിയായി അവസാനം കഷ്ടപ്പെട്ട് മരിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ വിധി അനുസരിച്ച് ശാന്തനു രാജാവ് ആദ്യത്തെ 7 കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ തടഞ്ഞില്ല. എട്ടാമത്തെ തന്നെ കൊല്ലുമ്പോഴാണ് തടഞ്ഞ് രക്ഷിച്ചത്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ തന്നെ ചിന്തിച്ചാലും നടക്കേണ്ടത് മാത്രമേ നടക്കുകയുള്ളൂ. ആ വിധിയെ നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി അംഗീകരിച്ച് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കണം. മഹാഭാരതത്തിലെ ഈ ഒരു ചെറിയ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ അറിയിക്കുക. മഹാഭാരതത്തിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് കഥകൾ നിങ്ങൾക്കറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ കമന്റിൽ പറയുക. കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരിക. ഈ വീഡിയോ കിട്ടുന്ന ലൈക്ക് അനുസരിച്ച് മഹാഭാരതത്തിന്റെ മറ്റൊരുപാട് കഥകൾ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.